ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയും aam aadmi party ദേശീയ അധ്യക്ഷനുമായ അരവിന്ദ് കെജ്രിവാളിനെ ഇന്നലെ രാത്രി ഇ ഡി അതിനാടകീയമായ നീക്കത്തിലൂടെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. കെജ്രിവാളിനെതിരെ മാസങ്ങളായി നടക്കുന്ന നീക്കമാണ് ഇന്നലെ ഇ ഡി പൂർത്തീകരിക്കുന്നത്. പൊതു തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ ഈ അറസ്റ്റ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ തെല്ലൊന്നുമല്ല ഞെട്ടിച്ചിരിക്കുന്നത്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഡൽഹിയിൽ രൂപീകൃതമായ രാഷ്ട്രീയ പാർട്ടിയാണ് aam aadmi party. ഡൽഹി രാമലീല മൈതാനത്ത് അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരപ്രഖ്യാപനവുമായി പ്രമുഖ ഗാന്ധിയൻ അണ്ണാ ഹസാരെ നടത്തിയ ഉണ്ണാവ്രതത്തിന്റെ ഭാഗമായി വളർന്ന നേതാവായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. ലോക്പാൽ ബിൽ നിയമമാക്കണമെന്നായിരുന്നു അണ്ണാ ഹസാരെയുടെ പ്രധാന ആവശ്യം. യുവാക്കളും ബ്യൂറോക്രാറ്റുകളും രാമലീല മൈതാനത്ത് ഒഴുകിയെത്തി. സമരത്തിൽ പങ്കാളികളാവാൻ ആരും ആഹ്വാനം ചെയ്തില്ല. എന്നിട്ടും രാമലീല മൈതാനം നിറഞ്ഞൊഴുകി. ഭരണാധികാരികളോടുള്ള പ്രതിഷേധം അത്രയും ശക്തമായിരുന്നു. അക്കാലത്ത് ഡൽഹിയും രാജ്യവും കോൺഗ്രസ് ഭരണത്തിന് കീഴിലായിരുന്നു. ഷീലാ ദീക്ഷിത് എന്ന കോൺഗ്രസ് നേതാവിന്റെ അഴിമതി ഭരണത്തിനെതിരെ ഡൽഹിയിൽ aam aadmi party ചൂലെടുത്തു. അഴിമതി സർക്കാരിനെ തൂത്തെറിയുകയായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ ആഹ്വാനം. പരമ്പരാഗത ശൈലിയിൽ നിന്നും പൂർണ്ണമായി മാറി വളരെ വ്യത്യസ്തമായൊരു രാഷ്ട്രീയ നീക്കമായിരുന്നു എ എ പിയുടേത്. arvind kejriwal എന്ന മുൻ ബ്യൂറോക്രാറ്റിന്റെ സംഘടനാ ശൈലിയിൽ ജനം ആകൃഷ്ടരായി. നിരവധി സർക്കാർ ജീവനക്കാരും സാമൂഹ്യ പ്രവർത്തകരും ജീവിതത്തിന്റെ നാനാ മേഖലകളിലുള്ള സാധാരണക്കാരും ആം ആദ്മി പാർട്ടിയുടെ കീഴിൽ അണിനിരക്കുന്ന ഒരു കാഴ്ചയാണ് ഡൽഹി കണ്ടത്. പലരെയും ആം ആദ്മിയുടെ നീക്കം അത്ഭുതപ്പെടുത്തിയിരുന്നു. ചിലരെ ഭയപ്പെടുത്താനും ആം ആദ്മിയുടെ ഈ നീക്കം കാരണമായെന്നതും യാഥാർത്ഥ്യം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാരിനെതിരെ ഡൽഹിയിൽ വൻ മുന്നേറ്റമാണ് എ എ പി നടത്തിയത്. കോൺഗ്രസിന്റെ കരുത്തനായ മുഖ്യമന്ത്രിയായിരുന്ന ഷീലാ ദീക്ഷിത് ആം ആദ്മി പാർട്ടിയുടെ മുന്നേറ്റത്തിൽ തകർന്നു. ആ വൻ തിരമാലയിൽ പിടിച്ചു നിൽക്കാൻ ആർക്കും കഴിയുമായിരുന്നില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ആം ആദ്മി പാർട്ടിയുടെ വളർച്ച പ്രതീക്ഷ നൽകി. രൂപീകരിച്ച് മാസങ്ങൾക്കുള്ളിൽ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനായതാണ് ആം ആദ്മി പാർട്ടിയെ അധികാരത്തിലേക്ക് എത്തിച്ചത്. ഡൽഹി നിവാസികളായ സാധാരണക്കാർക്ക് ആവശ്യമായത് എന്താണെന്ന് അവർക്കറിയാമായിരുന്നു. കുടിവെള്ളവും വൈദ്യുതിയും പാചകവാതകവും ഒക്കെയായിരുന്നു ഡൽഹിയിലെ സാധാരണ ജനങ്ങളുടെ ആവശ്യങ്ങൾ. ആം ആദ്മി പാർട്ടിയുടെ പ്രഖ്യാപനം ഈ മേഖലകളിൽ വലിയ മാറ്റമുണ്ടാക്കി. ആം ആദ്മിയെ ജനം അധികാരത്തിലേറ്റി. ആദ്യഘട്ടത്തിൽ അത്ര സുഖകരമായിരുന്നില്ലെങ്കിലും തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ arvind kejriwal അധികാരത്തിലെത്തി. aam aadmi party അധികാരത്തിൽ തുടരുക മാത്രമല്ല, നിരവധി ജനക്ഷേമ പദ്ധതികളിലൂടെ ഡൽഹിയിലെ ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന കാഴ്ചയാണ് ഡൽഹി പിന്നീട് കണ്ടത്. അതേ aam aadmi party ജനകീയ അടിത്തറ വികസിപ്പിച്ചു. പഞ്ചാബിൽ ആം ആദ്മി നടത്തിയ തേരോട്ടം ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. കോൺഗ്രസിനെയും ബി ജെ പിയും ഒരുപോലെ നേരിട്ട് പരാജയപ്പെടുത്തി അധികാരം പിടിച്ചെടുത്തതോടെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും ഞെട്ടി.
arvind kejriwal രണ്ടാം വട്ടവും ഡൽഹിയിൽ അധികാരത്തിലെത്തിയെങ്കിലും നിരന്തരമായ പോരാട്ട വഴികളിലായിരുന്നു aam aadmi party. എന്നും സമരമുഖത്തായിരുന്നു കെജ്രിവാളും. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറും കെജ്രിവാളും തമ്മിലുണ്ടായ പോരാട്ടം, ഡൽഹി കോർപ്പറേഷനിൽ ഭൂരിപക്ഷം ലഭിച്ചിട്ടും അധികാരത്തിലെത്താൻ നടത്തിയ നിയമ പോരാട്ടം തുടങ്ങി നിരവധി പോരാട്ടങ്ങൾ പിന്നെയും ഡൽഹി കണ്ടു. ആദ്യ നാളുകളിൽ കോൺഗ്രസ് ആയിരുന്നു ആം ആദ്മിയുടെ മുഖ്യ എതിരാളികൾ. കാലമേറെ മാറിയില്ല, ശത്രുപക്ഷത്ത് ബി ജെ പി ആയി. രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ ഡൽഹി പിടിക്കാൻ ബി ജെ പി ആവനാഴിയിലെ അസ്ത്രങ്ങളെല്ലാം പരീക്ഷിച്ചു. കെജ്രിവാൾ എന്ന ശക്തനായ നേതാവിന് മുന്നിൽ ബി ജെ പിക്ക് ലക്ഷ്യം പൂർത്തീകരിക്കാനായില്ല. ഡൽഹിയിൽ ആധിപത്യം വേണം, അതിനായി ബി ജെ പി എന്തു മാർഗവും സ്വീകരിക്കും. ബി ജെ പിക്ക് ഭീഷണിയായി വളർന്നുകൊണ്ടിരുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് Aam Aadmi Party. Aam Aadmi Party പിന്നെയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഹരിയാന തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി അധികാരം പിടിക്കുമെന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. ബി ജെ പിയുടെ ബി ടീം എന്ന ദുഷ്പേരായിരുന്നു ആം ആദ്മിക്കുണ്ടായിരുന്നത്. എന്നാൽ ബി ടീം അല്ല, ശക്തനായ എതിരാളിയാണ് ആം ആദ്മി എന്ന് തിരിച്ചറിഞ്ഞത് ബി ജെ പിക്കെതിരെ രൂപം കൊണ്ട ഇന്ത്യ മുന്നണിയുടെ ശക്തരായ കക്ഷിയായി ആം ആദ്മി മാറുന്നത് ഇങ്ങനെയാണ്. ഷീലാ ദീക്ഷിതിനെതിരെ രണ്ടായിരത്തി പതിമൂന്നിൽ നടത്തിയ പോരാട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളിന് ഇത്രയും അഗ്നിപരീക്ഷണം നേരിടേണ്ടി വന്നിരുന്നില്ല. കോൺഗ്രസിനെ ഏറ്റവും സമ്മർദ്ദത്തിലാക്കിയ പാർട്ടിയായിരുന്നു aam aadmi party. ഡൽഹിയിൽ രണ്ടാം ഊഴത്തിൽ ബി ജെ പിയെ മൂന്ന് സീറ്റിൽ ഒതുക്കിയ ആം ആദ്മിയെ ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെ തകർക്കാനാകുമോ? ഡൽഹി മദ്യനയ കേസിൽ കഴിഞ്ഞ ഒക്ടോബർ മാസം മുതൽ ഇ ഡി അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെയുണ്ടായിരുന്നു. ഇ ഡി ഏഴ് തവണയാണ് കെജ്രിവാളിന് ഹാജരാകാനായി നോട്ടീസ് നൽകിയത്. തുറങ്കലിൽ അകപ്പെട്ട കെജ്രിവാൾ കൂടുതൽ ശക്തമാകുമോ എന്നാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. രണ്ടാം യു പി എ സർക്കാരിനെ ചൂലുകൊണ്ട് തൂത്തെറിയാനായി പുറപ്പെട്ട ആം ആദ്മി പാർട്ടിയെ ബി ജെ പി തൂത്തെറിയുമോ എന്നും രാജ്യം ഏറെ ആശങ്കയോടെയാണ് ഉറ്റുനോക്കുന്നത്. ജനതാ സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ കോൺഗ്രസ് നേതാവും മുൻ പ്രധാനമന്ത്രിയുമായിരുന്ന ഇന്ദിരാഗാന്ധിയെ അറസ്റ്റ് ചെയ്ത സംഭവമാണ് ഡൽഹി കണ്ട ഏറ്റവും വലിയ അറസ്റ്റും തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളും. ആം ആദ്മിയും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് ബി ജെ പിയുടെ ഈ നീക്കത്തിനെതിരെ പോരാടുമെന്ന് ഉറപ്പാണ്. എങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ അരവിന്ദ് കെജ്രിവാളിന് കഴിയുമോ എന്നാണ് ഉയരുന്ന ചോദ്യം. അധികാരത്തിലിരിക്കെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത സംഭവം ഇതിനു മുമ്പ് ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് കാലിത്തീറ്റ കുംഭകോണത്തിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് മുമ്പ് എഫ് I R ഇട്ടപ്പോൾ തന്നെ ഭാര്യ റാബ്രി ദേവിയെ മുഖ്യമന്ത്രിയായി പ്രഖ്യാപിക്കുകയായിരുന്നു. കോടതി കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത രാജിവെച്ചതും ചരിത്രമായിരുന്നു. ഒരാൾ കേസിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ മാത്രമേ രാജിവെക്കേണ്ടതുള്ളൂ എന്നാണ് ആം ആദ്മിയുടെ നിലപാട്. കെജ്രിവാൾ ജയിലിൽ കിടന്ന് ഡൽഹി ഭരിക്കുമെന്നാണ് ആം ആദ്മിയുടെ നിലപാട്. എന്നാൽ കെജ്രിവാൾ രാജിവെച്ചാൽ ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി എന്നാണ് ആം ആദ്മിയിൽ ഉയരുന്ന ചോദ്യം. കെജ്രിവാൾ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്നതിനേക്കാൾ അഴിമതിക്കെതിരെ പോരാടാൻ രൂപീകരിച്ച ആം ആദ്മി പാർട്ടിയുടെ ദേശീയ കൺവീനർ അടക്കം ജയിലിൽ പോകുകയാണ്. അതും മദ്യനയത്തിന്റെ പേരിൽ നടന്ന അഴിമതിയിൽ.
കെ കവിതയുമായി ചേർന്ന് ഡൽഹി മദ്യനയത്തിൽ കെജ്രിവാൾ അഴിമതി നടത്തിയോ? കെജ്രിവാളിനും ആം ആദ്മി പാർട്ടിക്കും ഇനി എന്ത് സംഭവിക്കും തുടങ്ങിയ ചോദ്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് ഡൽഹി സർക്കാരിനെ പിരിച്ചുവിടുകയാണ് ബി ജെ പി നീക്കം. ഏത് വിധേയനെയും അധികാരം പിടിച്ചെടുക്കുകയെന്ന ബി ജെ പിയുടെ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുമോ, അതോ aam aadmi party കൂടുതൽ ശക്തിപ്പെടുമോ എന്നാണ് കണ്ടറിയേണ്ടത്. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് കെജ്രിവാൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവം ഇന്ത്യ മുന്നണിക്ക് കരുത്തു പകരുമെന്നതിൽ സംശയമില്ല.